എന്തിനലമുറയിടുന്നു? അതാണ് എന്റെ ചോദ്യം. നമ്മുടെ വരും തലമുറകളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലുള്ള പ്രണയമാണ്. അഴുക്ക് ചാലുകളിലൂടെ സഞ്ചരിക്കുന്ന പെൺകുട്ടികൾ ഇപ്പോഴുമുണ്ട്. വീട്ടുകാരിവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോക്കുകുത്തികളാണ്. ഞാൻ ആമിന ഷമീർ, തൃശ്ശൂർ. തികച്ചും വ്യത്യസ്തമായൊരു വീഡിയോയിലേക്കാണ് ഇന്ന് ഞാൻ വിരൽ ചൂണ്ടുന്നത്. കണ്ണൂർ സ്വദേശികളായ അഫ്സൽ എന്ന ചെറുപ്പക്കാരനും ഷഹീന എന്ന 21 വയസ്സുള്ള പെൺകുട്ടിയും തമ്മിലുള്ള വിവാഹം അല്ലേ? 1.5 വർഷം മുമ്പ് ഈ വിവാഹത്തിന്റെ എൻഗേജ്മെൻറ്റ് നടക്കുകയുണ്ടായി. ശേഷം 1.5 മാസം മുമ്പ് നമ്മുടെ ഷഹീന എന്ന ശ്രുതവധു മരണപ്പെട്ടു എന്ന് കേൾക്കാനിടയായി. അതായത് ആത്മഹത്യ ചെയ്തു. എന്താണ് കാരണം? നമുക്കതിലേക്കൊന്ന് പോകാം. അഫ്സൽ എന്ന ചെറുപ്പക്കാരനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ ഷഫീന അല്ലെ, 5-6 വർഷങ്ങളായി സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ, തലശ്ശേരി സ്കൂളിലാണ് ഇവർ പഠിച്ചിരുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലുള്ള പ്രണയമാണ്. അപ്പോൾ 5-6 വർഷത്തോളം താൻ ആത്മാർത്ഥമായി പ്രണയിച്ച അഫ്സൽ എന്ന ചെറുപ്പക്കാരന്, അഫ്സൽ ഗൾഫിലാണ്. ഗൾഫിൽ മറ്റൊരു റഷ്യക്കാരുമായി ഇവന് ബന്ധമുണ്ടെന്നും ആ അഫയർ നിലനിർത്തുന്നതിന് വേണ്ടി, അതായത് 4 വർഷത്തോളം ആയി തുടരുന്നൊരു ബന്ധം അല്ലേ, ആ ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടി നീ ഒഴിഞ്ഞു പോകണമെന്ന് അഫ്സൽ ആവശ്യപ്പെടുകയും അതിനോടനുബന്ധമായി അയാളോട് മനസ്സിൽ വെറുപ്പ് തോന്നുകയും തന്റെ ജീവനൊടുക്കുകയുമാണ് ഷഫീന ചെയ്തതെന്നാണ് കാണാനിടയായത്. ഇവിടെ ഷഫീനയെയോ അഫ്സലിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് സ്വാഭാവികമായി സംഭവിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചാണ്. ഈ കാലഘട്ടത്തിൽ അല്ലേ, കാലഘട്ടത്തിന് ഒരുപാട് മാറ്റങ്ങളുണ്ട്. പണ്ട് കാലത്ത് നടക്കുന്ന പോലെയൊന്നല്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. ഒരു അഫയർ സംഭവിക്കുമ്പോൾ അല്ലേ, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെടുന്നതോടുകൂടി ഒരു ആൺകുട്ടി ആ പെൺകുട്ടിയുടെ അധീനതയിലും ആ പെൺകുട്ടി ആൺകുട്ടിയുടെ അധീനതയിലുമാകുന്നു. അപ്പോൾ വീട്ടുകാരിവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോക്കുകുത്തികളാണ്. കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരവസ്ഥയിലല്ല ഇന്നത്തെ കുട്ടികൾ. അവരവരുടെ തീരുമാനങ്ങൾ അവരുടേതായ ലെവലിൽ തീരുമാനങ്ങൾ എടുക്കുന്നു. അതിന്റെ പരിണിത ഫലം അവർ തന്നെയാണ് അനുഭവിക്കുന്നത് അല്ലേ. നമ്മൾ കണ്ട് സങ്കടപ്പെടുക, വിഷമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ആ കുട്ടിയുടെ ഉമ്മയും അവർക്ക് വേണ്ടപ്പെട്ടവരും സംസാരിക്കുന്നത് കേൾക്കാനിടയായി. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നീതി ലഭിക്കണം. സ്വന്തം മക്കളിൽ നിന്ന് കിട്ടാത്ത നീതി അവർക്ക് എവിടെ നിന്നാണ് ലഭിക്കുക അല്ലേ? നമ്മളവർക്ക് കൊടുത്ത, അതായത് മാതാപിതാക്കളായാലും ബന്ധുക്കളായാലും നമ്മൾ അവർക്ക് കൊടുത്ത സ്നേഹം ഒട്ടും ഒരു തരിമ്പ് പോലും അതിന് വില കൽപ്പിക്കാതെ, ആ സ്നേഹം തിരിച്ചു തരാൻ കാത്തിരിക്കാതെ മരണത്തിന് കീഴടങ്ങിയ അവർക്ക് ഇനി എന്ത് നീതി കിട്ടണമെന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് നീതി മേടിച്ചു കൊടുക്കാം അല്ലേ. ഒരു ഇസ്ലാമിക കുടുംബമായതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ പറയുന്നത്. കാരണം ഇസ്ലാമികമായ കുറേ ചിട്ടപ്പെടുത്തലുകളുണ്ട് അല്ലേ. ഒരു പെൺകുട്ടിയെ മറ്റൊരു പുരുഷന് വിവാഹം ചെയ്ത് കൊടുക്കുന്നത് വരെ ആ പെൺകുട്ടിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ആ മാതാപിതാക്കളിൽ നിക്ഷിപ്തമാണ്.
ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതോടുകൂടി അല്ലേ, എൻഗേജ്മെൻറ്റ് കഴിയുമ്പോഴേക്കും എല്ലാ ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും ആ പുരുഷൻ്റെ തലയിലല്ല. അതല്ലെങ്കിൽ ആ പുരുഷനോടൊപ്പം പോകാനുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും നമ്മൾ കൊടുക്കുന്നു. അവരുമായിട്ട് നിരന്തരം ഫോണിലൂടെയുള്ള സംസാരവും ചാറ്റിങ്ങും ഇങ്ങനെ ഇനി വേണ്ട എന്തൊക്കെ പറ്റുമോ അതെല്ലാം അവർ നടപ്പിലാക്കുന്നു. ഇത് മാതാപിതാക്കൾ പാവങ്ങൾ അറിയുന്നില്ല. ഇങ്ങനെ പോകുന്ന ഈ സമൂഹം അല്ലേ, അതിപ്പോൾ ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും ഇങ്ങനെയുള്ള മുന്നോട്ട് പോക്കുകൾ നമ്മുടെ വരും തലമുറകളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് വേണ്ടി എന്ത് മുറവിളിയാണ് കൂട്ടേണ്ടത്? അഫ്സൽ എന്ന ചെറുപ്പക്കാരൻ ന്യായമായ ശിക്ഷ അത് കിട്ടേണ്ടത് കിട്ടേണ്ട പോലെ കിട്ടണം, അതൊരു വശമാണ്. പക്ഷേ ഇവിടത്തെ നീതി നമ്മളെ ഇഷ്ടപ്പെടുന്ന, അതായത് നമ്മുടെ മക്കളെ നമ്മൾ പോറ്റി വളർത്തിയതാണെന്ന് അത് എൻ്റെ മാതാപിതാക്കൾ വിഷമിക്കുമെന്ന ഒരു നിമിഷം പോലും ചിന്തിക്കാത്ത മക്കൾക്ക് വേണ്ടി എന്തിനലമുറയിടുന്നു? അതാണ് എൻ്റെ ചോദ്യം. ഇവിടെ ഒരു ഷഫീനയ്ക്ക് വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്. ഇനി വരും തലമുറയിൽ അല്ലേ ഒരുപാട് പെൺകുട്ടികളുണ്ട്, അഴുക്ക് ചാലുകളിലൂടെ സഞ്ചരിക്കുന്ന പെൺകുട്ടികൾ ഇപ്പോഴുമുണ്ട്. ഒരു ഷഫീനയോ അല്ലെങ്കിൽ ഒരു റസീനയോ ഇവരൊന്നുമല്ല കഥാപാത്രങ്ങൾ. ഇനിയും ഇതുപോലെ പതിനായിരങ്ങളുണ്ട്. അവരിലേക്ക് എത്താനാണ് ഈ പറയുന്നത്. പ്രണയം അതൊരു തെറ്റാണ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പ്രണയം തെറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊന്നും നല്ലതും ചീത്തയൊന്നും തിരിച്ചറിയാനുള്ളൊരു പവർ നമുക്കില്ല എന്നുള്ളതാണ്. പ്രണയം എല്ലാവർക്കും ഉണ്ട്. അതവരുടെ വളർച്ചയിലുണ്ടാവുന്ന ഒരു പ്രക്രിയയാണ്. അതില്ലെങ്കിൽ പിന്നെ അവർക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെന്ന് പറയും അല്ലേ. ഒരു പ്രണയം, ഒരാൾക്കൊരാളോട് പ്രണയം തോന്നുക, ആ പ്രണയം നമ്മൾ തിരിച്ചാഗ്രഹിക്കുക, പ്രണയം മുന്നോട്ട് കൊണ്ടുപോകുക. പ്രണയങ്ങൾ മനസ്സിനുള്ളിൽ കാത്തു സൂക്ഷിച്ചൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരാളോട് ഒരാൾക്ക് പ്രണയം തോന്നിക്കഴിഞ്ഞാൽ അതപ്പോൾ അന്നേക്ക് എന്നത് പബ്ലിഷായി, പിന്നെ എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്നവർക്ക് പോലും അറിയില്ല. പരിസരം പോലും മറന്നിട്ടാണ് ഇന്നത്തെ പ്രണയങ്ങൾ നടക്കുന്നത്. ഒരു നിമിഷം നമ്മുടെ വീടുകളിലിരിക്കുന്ന അല്ലേ, നമ്മളുടെ വീടുകളിലിരിക്കുന്ന മാതാപിതാക്കളെക്കുറിച്ചോ നമ്മുടെ മറ്റുള്ള സഹോദരങ്ങളെക്കുറിച്ചോ നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ചോ ഒന്നും ഇന്ന് ബോധേഡല്ല, ആണായാലും പെണ്ണായാലും. ഇപ്പം കുറച്ച് മുമ്പ് നമ്മൾ കേട്ടു, മിഥുൻ എന്നൊരു ചെറുപ്പക്കാരൻ അല്ലേ, കലാകായിക രംഗത്ത് മികച്ചു നിൽക്കുന്നൊരു പയ്യനായിരുന്നു. വെറും 23 വയസ്സ് മാത്രം പ്രായമായ ഒരു പയ്യൻ, 5 വർഷത്തെ പ്രണയം അല്ലേ, 5 വർഷമായി പ്രണയിക്കുന്നു. പ്രണയിനി അവനെ കയ്യൊഴിഞ്ഞു, അവനെ ഇവിടെ താല്പര്യമില്ല, നീ പോയി ചാവടാന്ന് പറഞ്ഞു. എന്താ ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് അവൻ തൂങ്ങി മരിച്ചു. തൻ്റെ അച്ഛനെയോ അമ്മയെയോ തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന, തന്നെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ ഒരു നിമിഷം പോലും ചിന്തിക്കാതെ പയ്യൻ ആത്മഹത്യ ചെയ്തു, മരണത്തിന് കീഴടങ്ങി. അവർക്ക് പറ്റണില്ല എന്ന്. അപ്പോൾ അവർക്ക് സ്വന്തം ഇണകളെ ഇണയാകാൻ അവരാഗ്രഹിച്ച ജീവിതം എത്രമാത്രം സക്സസ് ആവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആഗ്രഹിച്ച ഒരാളെ കിട്ടിയില്ല, അവർക്ക് വേറൊരു അഫയർ ഉണ്ട് എന്ന് പറയുമ്പോഴേക്കും അവർ ആത്മഹത്യയിലേക്കാണ് പോകുന്നത്. ഇതെന്ത് പ്രവണതയാണ്? അതുപോലെ തന്നെയാണ് ഇപ്പുറത്ത് വേറൊരു പയ്യനും ഇങ്ങനെ തന്നെ ഉണ്ടായി. അവനെ 14 വർഷത്തോളം പ്രണയിച്ചു, രേഷ്മ എന്ന പെൺകുട്ടിയെ പ്രണയിച്ചു. പക്ഷെ ആ പെൺകുട്ടി ഗൾഫിൽ പോയി അവിടെ മറ്റൊരു പ്രണയമുണ്ട്, മറ്റൊരാളുമായി ജീവിക്കുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് തൻ്റെ ജീവനും വെള്ളവും വളവും രക്തവും എല്ലാം തന്ന് വളർത്തിയുണ്ടാക്കിയ മാതാപിതാക്കളെ, ആ ഒരു മോനാണ് അവർക്കുള്ളത്, മാതാപിതാക്കളെ ഒരു നിമിഷം പോലും ഓർക്കാതെ അവനും മരണത്തിന് കീഴടങ്ങി. അവിടെ ആർക്കാണ് നീതി കിട്ടേണ്ടത്? ആരാണ് നീതി കൊടുക്കേണ്ടത്? അപ്പം നമ്മുടെ മക്കളാണ് നമ്മളെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. അവർ ഒരു നിമിഷം പോലും നമ്മളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എന്നിട്ട് നമ്മൾ മുറവിളി കൂട്ടുന്നത് എന്ത് പറഞ്ഞിട്ടാണ്? അതായത് ഓപ്പോസിറ്റ് സൈഡിൽ ആരാണോ, ജെൻഡർ ഞാൻ പറയുന്നില്ല, ആണായാലും പെണ്ണായാലും അവരെ ശിക്ഷിക്കണം എന്നാണ് പറയുന്നത്. അപ്പം നമ്മളെ മൈൻഡ് ചെയ്യാതെ ഒരു നിമിഷം പോലും നമ്മളെക്കുറിച്ച് ഓർക്കാതെ ആത്മഹത്യക്ക് കീഴടങ്ങുന്ന അല്ലെങ്കിൽ മരണം വരിക്കുന്ന നമ്മുടെ മക്കൾക്ക് ആരാണ് ശിക്ഷ വിധിക്കുക? അവർക്കെന്താണ് ശിക്ഷ? അവർക്ക് എവിടെയാണ് ശിക്ഷ? അപ്പം എന്തായാലും ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്ന നമ്മുടെ മക്കൾക്കൊക്കെ റബ്ബ് സൽബുദ്ധി കൊടുക്കട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക അല്ലേ? മരണപ്പെട്ടത് അവരേത് രീതിയിലാണെങ്കിലും അവരുടെ ഖബർ വിശാലമാകണേ എന്ന് ദുആ ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് സാധിക്കുള്ളൂ. അതിന് മെനക്കെടാൻ നമുക്കും സമയമില്ല. നമ്മൾ നീതി കിട്ടണം, നീതി കിട്ടണം, അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാവാൻ പാടില്ല. ഞാൻ പറയുന്നത് ഇവിടെ എന്നുള്ള അഫ്സലിനെ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരു അഫ്സലിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല ഞാൻ ഇത്രയും പറഞ്ഞത്. പല ആളുകളും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അത് തെറ്റാണ് എന്നുള്ള ബോധം അവരുടെ മനസ്സിലുണ്ടാവണം അല്ലേ? ഞാനൊരു പെൺകുട്ടിയെ പ്രണയിച്ചു, ആ പെൺകുട്ടിയുമായി ആജീവനാന്തം ജീവിക്കണമെന്നൊരാഗ്രഹം അവരുടെ ഉള്ളിലുണ്ടാകണം. പ്രണയ വിവാഹമാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഇപ്പോൾ സ്വന്തം മക്കളെ പോലും മാനിക്കാതെ ആ മക്കളെ വെച്ച് ആത്മഹത്യ ചെയ്യുന്ന സ്ത്രീകൾ, മക്കളെ വെച്ച് ആത്മഹത്യ ചെയ്യുന്ന പുരുഷന്മാർ, ആത്മഹത്യ ഇങ്ങനെ പെരുകയാണ്. സൊല്യൂഷൻ അവിടെയാണ് കാണേണ്ടത്. ഇനിയും ആത്മഹത്യ ചെയ്യാനിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ തലയിലേക്ക് എന്തെങ്കിലും ഒരു വെളിച്ചം ഉണ്ടാകട്ടെ, അതിനു വേണ്ടി പറയുന്നതാണ്. കാരണം നമ്മൾ മരിച്ചുപോയി, കുറച്ച് നാൾ വാർത്തയുണ്ടാവും, സോഷ്യൽ മീഡിയ കുറച്ച് നാൾ ആഘോഷിക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ല. അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു എന്ന് പോലും ഓർക്കാത്ത നാളുകളാണ് പിന്നീട്. ആരും അതിനെക്കുറിച്ച് ഓർക്കാൻ പോലും ആളുകൾക്ക് സമയമില്ല. നമ്മൾ പോയാൽ നമുക്ക് പോയി. അപ്പം നമ്മൾ ചിന്തിക്കുക, നമ്മൾ ജീവിക്കാനാണ് ബുദ്ധിമുട്ട്, മരിക്കാൻ എല്ലാവർക്കും പറ്റും അല്ലേ? ഒരു 2.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെയും എടുത്തിട്ട് ഒരു പുരുഷനുമായിട്ട്, അതായത് തൻ്റെ ഭർത്താവ് ഗൾഫിലാണ്, മറ്റൊരു പുരുഷനുമായിട്ട് അവിഹിത ബന്ധമുണ്ട്. ആ ബന്ധത്തെക്കുറിച്ച് തൻ്റെ മറ്റു മക്കൾ പിതാവിനെ അറിയിക്കുന്നു. അപ്പോൾ പിതാവ് നാട്ടിലേക്ക് വരുന്നു. ആ ഒരു ഭീതിയിൽ ആ വീട്ടമ്മ ആ കുഞ്ഞിനെയും എടുത്ത് കിണറ്റിൽ ചാടി. നിർഭാഗ്യവശാൽ കുഞ്ഞ് മരണപ്പെട്ടു. ആ വീട്ടമ്മ ജീവനോടെ തിരിച്ചു കിട്ടുന്നു. ഇനിയുള്ള അവരുടെ ജീവിതം എന്തായിരിക്കും അല്ലേ? അപ്പം പറഞ്ഞാൽ തീരാത്ത വിഷമങ്ങൾ എവിടെയില്ല. പരസ്പരം ഒന്ന് തുറന്ന് സംസാരിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക, ക്ഷമയുണ്ടായിരിക്കുക. ഞാൻ ആർക്കും വേണ്ടാത്തതാണ്, എനിക്ക് എന്നെ ആർക്കും വേണ്ട എന്നൊരു തോന്നൽ ജനിക്കുമ്പോഴാണ് മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നില്ല, അതുകൊണ്ടാണ്.
ഞാൻ പറയുന്നത് നമ്മൾ നമ്മളെ ഒന്ന് സ്നേഹിക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കരയുകയും മറ്റുള്ളവരെ സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ എന്തേ നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നില്ല? നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന ആ സമയം അവിടെ ആരംഭിക്കും നമ്മുടെ ജീവിതം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ സമയം കളയുന്നത് എങ്കിൽ നമ്മളവിടെ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പരാജയത്തിന് നമ്മൾ മറ്റുള്ളവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തിട്ട് എന്താണ് അവിടെ നേടാൻ പറ്റുക? നമ്മുടെ പരാജയങ്ങൾ ഇപ്പം ഇനിയുള്ള നമ്മുടെ മക്കൾക്കെങ്കിലും ഒരു സൽബുദ്ധി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്ന് പറഞ്ഞ രണ്ടാമത്തതിന് ആത്മഹത്യയിലേക്കുള്ള ഒരു പോക്ക്, അവർ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. കുറച്ച് നാളൊക്കെ എല്ലാവർക്കും പരാതികളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും, സങ്കടങ്ങൾ പറയും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് പാടെ മറക്കുകയാണ്. കാരണം അവർ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിക്കും, സമാധാനിച്ചേ പറ്റൂലേ, അവർക്കും ഇവരുടെ കൂടെ മരിക്കാൻ പറ്റുമോ? അവർ സ്വയം സമാധാനിക്കുകയാണ്. അങ്ങനെ കാലങ്ങളങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആര് മരിച്ചാലും മരിച്ചാൽ മരിച്ചവർക്ക് തന്നെയാണ് പോകുന്നത്. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നില്ല എന്ന ഒരു യാഥാർത്ഥ്യം അത് മനസ്സിലാക്കുക. നമ്മൾ നമ്മളെ സ്നേഹിക്കുക, അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുക. നമ്മുടെ മാതാപിതാക്കളെ കണ്ടില്ല എന്ന് വയ്ക്കാതിരിക്കുക, അല്ലേ? നമ്മൾ അവരെ കണ്ടില്ല എന്ന് വെക്കുമ്പോഴാണ് നമുക്ക് ആരുമില്ല എന്നൊരു തോന്നൽ വരുന്നത്. നമ്മുടെ മാതാപിതാക്കൾ എന്നും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അത്തരം പ്രവർത്തികൾ ചെയ്യില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.